ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും വചനപ്പുലരിയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നമ്മളെല്ലാവരും സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ജീവിതത്തിൽ പലപ്പോഴും മനുഷ്യൻ സന്തോഷിക്കാൻ കഴിയുന്നില്ല. സന്തോഷങ്ങൾ തേടിയുള്ള യാത്രകൾ പലപ്പോഴും നടത്തുന്നതാണ്. സന്തോഷത്തിന് വേണ്ടി ഒരുപാട് പണം ചിലവാക്കുന്നവരാണ്. സന്തോഷത്തെപ്പറ്റി ദൈവവചനം പറയുന്ന ഒരു വാക്യം ഫിലിപ്പിയ ലേഖനം അതിൻ്റെ 4-ാം അധ്യായം 4-ാമത്തെ തിരുവചനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നമുക്ക് സന്തോഷിക്കണമെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, കർത്താവിനെ കൂടാതെ നമുക്ക് സന്തോഷിക്കാനാവില്ല. അതുകൊണ്ട് കർത്താവിനെ ഒഴിവാക്കിയുള്ള സന്തോഷങ്ങളിലേക്ക് മനുഷ്യൻ പോകുന്നിടത്താണ് അവൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളേ ഇല്ലാതായി മാറുന്നത്. ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു വഴി എന്നത് കർത്താവിനോട് ചേർന്ന് സന്തോഷിക്കുക എന്നുള്ളതാണ്. കർത്താവിൽ നമ്മൾ സന്തോഷിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ്റെ സന്തോഷത്തെ കെടുത്തിക്കളയുന്ന എന്തെല്ലാമാണ്? അവൻ്റെ ജീവിതത്തിലുണ്ടായ ഇന്നലകളിലെ പരാജയങ്ങളും അവൻ്റെ ജീവിതത്തിൽ വന്നു പോയ തെറ്റുകളുടെയും പാപങ്ങളുടെയും കൂമ്പാരങ്ങളുമാണ്. ഇത് നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടി ഭൗതികമായ ഏതെല്ലാം വഴികളിലൂടെ സഞ്ചരിച്ചതുകൊണ്ട് മനുഷ്യന് ഈ പ്രതിസന്ധികളിൽ നിന്ന് ഒളിച്ചോടാനാവില്ല. അവൻ്റെ ജീവിതത്തിൽ യഥാർത്ഥമായ സന്തോഷം കൊണ്ടുവരാൻ അവനായില്ല. ഇന്നലകളിലേക്ക് കടന്നു ചെന്ന് മനുഷ്യൻ്റെ പാപങ്ങളെയും ഭാരങ്ങളെയും മാറ്റുവാൻ കഴിയുന്ന ഒരുവനുണ്ട്. അത് കർത്താവനാണ്. നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ പാപങ്ങളെ കർത്താവിങ്കിലേക്ക് നമുക്ക് ഏൽപ്പിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ ഇന്നലകൾ നമ്മളെ ആകുലപ്പെടുത്താത്ത ഒരവസ്ഥയുണ്ടാകും. ഇന്നലകളിലെ ആകുലതകൾ നമ്മുടെ ജീവിതത്തിൽ നീങ്ങിപ്പോകും. മനുഷ്യനെ ഭാരപ്പെടുത്തുന്ന, മനുഷ്യൻ്റെ സന്തോഷത്തെ എടുത്തു കളയുന്ന രണ്ടാമത്തെ കാര്യം ഭാവിയെപ്പറ്റിയുള്ള ഉത്കണ്ഠകളാണ്. നാളെ എന്ത് സംഭവിക്കും, എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ള ഭാവിയെപ്പറ്റി ഉത്കണ്ഠകളാണ്. എൻ്റെ തലയിൽ ഒരു മുടിനാര് വീഴുന്നത് പോലും എൻ്റെ കർത്താവ് അറിയാതെ വീഴുന്നില്ല എന്നൊരുവന് ചിന്തിക്കാൻ കഴിഞ്ഞാൽ, തൻ്റെ ജീവിതത്തെയും തൻ്റെ പദ്ധതികളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ, അവൻ എന്നെ പറ്റിയൊരു നല്ല പദ്ധതി ഉണ്ടെന്ന് ഒരുവന് ചിന്തിക്കാൻ കഴിഞ്ഞാൽ, അവൻ്റെ നാളെപ്പറ്റിയുള്ള ആകുലതകളും ചിന്തകളും അവനിൽ നിന്ന് നീക്കപ്പെടും. ഓരോ ദിവസവും എൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുള്ള സമ്മാനാണെന്ന് കണ്ടുകൊണ്ട് ആ ദൈവത്തിന് അതിനെ പ്രതി നന്ദി പറയുവാനും അവൻ നൽകിയ ഈ ദിവസം അവൻ നൽകിയ സമ്മാനവും അവന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ തന്ന ഒരു വലിയ അവസരവുമായി കണ്ടുകൊണ്ട് അതിനെ ആവേശത്തോടെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയും. ഇതാണ് സന്തോഷത്തിൻ്റെ അടിസ്ഥാനമായ പ്രിൻസിപ്പിൾ. അതുകൊണ്ട് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. എന്നാൽ എപ്പോഴും സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ നിമിഷം കർത്താവിന് വേണ്ടി സമർപ്പിച്ച് അവന് വേണ്ടി ആയിരിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ ദിവസത്തെ നമുക്ക് നമ്മുടെ കർത്താവിന് വേണ്ടി സമർപ്പിക്കാം. നമ്മുടെ ഇന്നലകളെയും നാളുകളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ ദിവസം കർത്താവ് നമുക്ക് നൽകിയ ചാൻസായിട്ട് കണ്ടുകൊണ്ട് ഈ ദിവസത്തെ കർത്താവിന് വേണ്ടി വിശുദ്ധിയോടെ ജീവിക്കാൻ, അവന് വേണ്ടി സമർപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കിടയായി തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.